ഡാർക്ക് നെറ്റ് വഴിയുള്ള ലഹരി കച്ചവടത്തിലൂടെ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ബാബു സമ്പാദിച്ചത് 10 കോടി രൂപയിലേറെ. എഡിസന് സ്വന്തമായുള്ള 10-ലധികം ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയിൽ വീടിനടുത്ത് നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ ലഹരിപ്പണം വിനിയോഗിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ പരിധിയിലുണ്ട്. ജോലിയുടെ ഭാഗമായി അമേരിക്കയിൽ പോയപ്പോഴും ലഹരി വിൽപ്പനയുടെ സാധ്യതകൾ എഡിസൺ തേടിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. 24 എക്സ്ക്ലൂസീവ്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ ചെയ്യുന്നു. ശ്യാമ, 14 മാസത്തിനിടെ 600-ലധികം ഷിപ്മെന്റ് നടത്തിയ ഡാർക്ക് വെബ് വഴിയുള്ള ശൃംഖല വ്യാപിപ്പിച്ച ഒരു കൊടും മയക്കുമരുന്ന് വ്യാപാരി കൂടിയാണ് ഈ പറയുന്ന എഡിസൺ. അതുകൊണ്ട് തന്നെ പണം സമ്പാദിച്ചിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയേണ്ടത് അത് എവിടെയൊക്കെ വിനിയോഗിച്ചു, ഈ സമ്പാദ്യം എങ്ങനെയായിരുന്നു, ഈ സമ്പാദ്യത്തിലെ പങ്കുകാർ ആരൊക്കെ, എന്തൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും NCB അന്വേഷിക്കുന്നത്?
സുഹേല, ഈ കേസുമായി ബന്ധപ്പെട്ട NCB അന്വേഷണത്തിൽ ഓരോ ദിവസവും എഡിസനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ആണ് അവർക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഇടപാടുകളിലൂടെ, അതായത് ഡാർക്ക് നെറ്റ് ഉപയോഗിച്ചുള്ള ലഹരി കച്ചവടത്തിലൂടെ ഈ പ്രതി 10 കോടി രൂപയിലേറെ സമ്പാദിച്ചു എന്നുള്ള വിവരം. ആ പണം എവിടെയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള അന്വേഷണത്തിലാണ് NCB. ഈ എഡിസന്റെ വീടിന് സമീപം തന്നെ ഒരു കെട്ടിട സമുച്ചയം പണിയുന്നുണ്ടായിരുന്നു. അതിലേക്ക് ഈ പണത്തിന്റെ ഭാഗം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ ലഹരി വഴി സമ്പാദിച്ച പണം ഏതെങ്കിലും സ്വത്ത് സമ്പാദനത്തിന് വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകെട്ടുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതിന് പുറമെയാണ് ഇയാൾ 6000-ലധികം ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നത്. ഇതിന് പുറമെ ഈ കേസിൽ അറസ്റ്റിലായ അരുൺ തോമസ് എന്ന് പറയുന്ന ഈ എഡിസന്റെ വലം കൈ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആളാണ് എഡിസന് പാഴ്സൽ മാർഗവും മറ്റും വരുന്ന ലഹരി വസ്തുക്കൾ വാങ്ങുകയും അത് കൃത്യമായി പറയുന്ന സ്ഥലത്ത് എത്തിച്ചു നൽകുകയും ചെയ്യുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. പാഞ്ചാലിമേടിലെ റിസോർട്ട് ഉടമകളായ ഡിയോളിനെയും ഭാര്യ അഞ്ജുവിനെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ ആ റിസോർട്ടിലും ഈ ലഹരി പണത്തിന്റെ പങ്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. നാളെ 4 പേരെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഈ NCBയുടെ അപേക്ഷ കോടതിയുടെ മുന്നിലെത്തും. ഇവരെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം വിശദമായ ചോദ്യം ചെയ്യലിനാണ് NCB തയ്യാറെടുക്കുന്നത്. അതിനു മുൻപ് തന്നെ ഇവർ പരിശോധിക്കാനായി ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്ന ഈ രാസലഹരിയുടെ പരിശോധനാ ഫലം കൂടി ലഭിക്കുമെന്ന പ്രതീക്ഷയും NCB സംഘത്തിനുണ്ട്. ഏതായാലും ഈ കേസിൽ അറസ്റ്റ് 4-ൽ നിൽക്കില്ല, കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല.
ശ്യാമി, വീട്ടിൽ തന്നെ ഇരുന്നൊക്കെ ജോലി ചെയ്യുന്ന ഒരാൾ ഇത്തരത്തിൽ ബിൽഡിംഗ് കോംപ്ലക്സിൽ പണിയുമ്പോഴൊക്കെ സ്വാഭാവികമായി നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും സംശയമൊന്നും ആ ഘട്ടത്തിലൊന്നും ഉയർന്നില്ല ഇയാളുടെ സ്വത്ത് സമ്പാദ്യത്തെക്കുറിച്ച്?
സുഹേല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത് 70 കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസിയാണ്. അത് സാധാരണ ക്രിപ്റ്റോ കറൻസികളൊക്കെ അതിന്റെ ഇടപാടുകൾ കൃത്യമായി കണ്ടുപിടിക്കുമെന്നതിനാൽ മൊണാറോ എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസിയിലാണ് ഈ നിക്ഷേപങ്ങൾ മൊത്തം നടത്തിയിരുന്നത്. അത് NCB കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് പുറമെ ആ വീട്ടിൽ നിന്ന് 35 ലക്ഷം രൂപയുടെ മയക്കുമരുന്നാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ തന്നെ 1 കോടി 5 ലക്ഷം രൂപയുടെ വസ്തുക്കൾ ആ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ മറ്റെവിടെയൊക്കെ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഒരു അന്വേഷണ വിഷയമാണ്. അതിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിച്ച് യുവത്വത്തെ ലഹരിയുടെ വഴികളിലേക്ക് എടുത്തെറിഞ്ഞ് ഇന്റർനെറ്റിന്റെ ഇരുട്ടുവഴികളിലൂടെ സമ്പാദിച്ച കോടികളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാകും. അതെവിടേക്ക് ചെലവഴിച്ചു എന്ന് അന്വേഷണം ഉണ്ടാകും. അതൊക്കെ കണ്ടുകെട്ടാനുള്ള നടപടികളും ഉണ്ടാകണം.